2026-ലെ തെരഞ്ഞെടുപ്പിലെ UDF അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
എന്തുകൊണ്ടാണ്?
അവർ നല്ല പ്രവർത്തികൾ ചെയ്യുന്നതുകൊണ്ട്. LDF കൊള്ളൂല. അവർ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ എത്ര കഷ്ടപ്പെട്ടാലും, നമ്മൾ കഷ്ടപ്പെട്ടാൽ തന്നെ നമുക്ക് തിന്നാൻ പറ്റും. അവർ കേന്ദ്രം ഭരിക്കുന്നെന്ന് പറഞ്ഞ് നമുക്കൊന്നും തരൂലല്ലേ മോനെ, നമുക്കൊരു പ്രതിഫലമില്ല. പിന്നെ UDF ഭരിച്ചാൽ നമുക്ക് സമാധാനവും ശാന്തിയും ഉണ്ട്. വഴിയരികിൽ കൂടെ പെമ്പിള്ളേർക്ക് നടക്കാം, പെമ്പിള്ളേരെല്ലാം നമ്മളായാലും നടക്കാം. ആ ഒരു ഉദ്ദേശം തന്നെ ഉള്ളത്.
ശരി.
അവർ സമാധാനക്കാരാണ്, ഇവർ സമാധാനക്കാരല്ല. ഇവർ ബ്ലഡ് കണ്ട് തുടിക്കുന്നവരാണ്. ഇതേപോലെ നല്ല ന്യായം ചെയ്യുന്നവർക്ക്, നല്ല നീതിയും ന്യായവും പ്രവർത്തിക്കുന്നവർക്കാണ് പിന്നെ ഇതിൽ വരാൻ വേണ്ടി സാധ്യത ഉള്ളത്.
തീർച്ചയായിട്ടും വരും.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭരണം മോശം, അതുകൊണ്ടാണ്.
അങ്ങനെ അഥവാ UDF ആണ് അധികാരത്തിൽ വരുന്നെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ?
അതിപ്പോ തീരുമാനിക്കാറായിട്ടില്ല.
2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ? ഉണ്ട്. എന്തുകൊണ്ടാണ്?
ഉണ്ടെന്ന് പറഞ്ഞാൽ അവരിപ്പോൾ കുറച്ച് election ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്.
നല്ല ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അഥവാ UDF ആണ് വരുന്നെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ?
അതിനെ പറ്റിയൊന്നും അറിയില്ല.
2026-ലെ തെരഞ്ഞെടുപ്പിൽ kerala UDF അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ് ഏട്ടാ?
എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭരണം ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
അങ്ങനെ വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ?
മുഖ്യമന്ത്രി അത് അവരാണല്ലോ തീരുമാനിക്കുന്നത്, നമ്മളല്ലല്ലോ. അത് അവരാണ്.
അല്ല, എന്നാലും ഒരു സാധ്യത ചോദിച്ചത്, അതായത്
അവരുടേതായിട്ട് ഹൈക്കമാൻഡുകളുണ്ട്, അവരൊക്കെ ഉണ്ട്, അങ്ങനെ തീരുമാനിക്കേണ്ടത്.
congress അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ് ഏട്ടാ?
എന്തുകൊണ്ടാണെന്നാൽ ഇപ്പോഴത്തെ ഭരണത്തിന്റെ ഇത് വെച്ചായിരിക്കും.
അവർ തന്നെ വരാൻ സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ കൂടുതൽ സാധ്യത ഉള്ളത്?
മുഖ്യമന്ത്രിയാവാൻ സാധ്യതയാണെങ്കിൽ VD Satheesan തന്നെ എന്നാണ്.
അത് തീർത്ത് പറയാൻ ഒക്കില്ല. UDF വരണമെന്നുള്ളതാണ്.
UDF വരണമെന്നുള്ളതാണ് ആഗ്രഹം. എന്തുകൊണ്ടാണ്? ഇപ്പോഴത്തെ എന്തെങ്കിലും
ഇപ്പോഴത്തെ ഓരോ ഇതിൻ്റെ അനുസരിച്ച് മാറ്റം വരണമെന്നുള്ളതാണ്.
മാറ്റം വരണം.
UDF വരണമെന്ന് ആഗ്രഹമുണ്ട്.
സാധ്യത എന്താണ്?
സാധ്യത ഒരു 75% സാധ്യത.
അങ്ങനെ UDF ആണ് വരുന്നെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ കൂടുതൽ സാധ്യത?
അത് തന്നെ ഇപ്പോൾ തീർത്ത് പറയാൻ പറ്റില്ല. ഒന്നുകിൽ രമേശ് chennithala, അല്ലെങ്കിൽ VD Satheesan.
ഇവരിലാരെങ്കിലും. 2026-ലെ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
congress വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ്?
ഇവരെ ഭരണം നല്ലതായതുകൊണ്ട് congress തന്നെ ആയിരിക്കും 90%.
സാധ്യത. അങ്ങനെ വരികയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ കൂടുതൽ സാധ്യത ഉള്ളത്?
ഇത് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇങ്ങേരായിരിക്കും, മുരളീധരനോ ആയിരിക്കാൻ സാധ്യത. അറിയില്ല.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഇല്ല.
എന്തുകൊണ്ടാണ് ഏട്ടാ?
കള്ളക്കടത്തള.
മോളും മരുമകനും എല്ലാം കൂടെ കാട്ടി കാഴ്ച നമ്മൾ ലോകത്തിൽ പൊടിയിടുന്നുണ്ട്. ദുബായിൽ അവിടെ ഇവിടെ ഇഷ്ടം പോലെ. ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ പേരിൽ ഇഷ്ടം പോലെ കോടികൾ. നമ്മൾ മലയാളിയിൽ pinarayi vijayan മാത്രമല്ല, നമ്മളെ congress എത്ര ഇതായിരിക്കട്ടെ, അവര് അടിയും പിടിയും വെക്കട്ടെ, അത് വേറെ കാര്യം. അത് ഡീസന്റാ. പിന്നെ പിണറായിനത്തെ ലോക, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പിണറായി മകളെ എത്ര പ്രാവശ്യം കല്യാണം കഴിച്ചു കൊടുത്തു? സാല് അറബി, നമ്മള് ജാതി മതമല്ല പറയണത്, അത് ഇട്ടിട്ടാണ് ഇപ്പൊ ആള് നടക്കണത്. ഓ കള്ള പിണറായി പോലെ ആരുമില്ല. പിന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി മു ക സ്റ്റാലിൻ അവന്റെ ചെരുപ്പ് കൈ വെള്ളം കുടിക്കണം, അത് സത്യമാണ്. പിണറായി ലോക കള്ളണ, ജാതി വേണ്ട, മതം വേണ്ട, മറ്റത് വേണ്ട എന്നൊക്കെ പറയും. ഇത്ര കോടി ദുബായിൽ UA United Arab Emirates ഇത്ര പൈസയൊക്കെ ഡോളർ കണക്കിൽ അമേരിക്ക അവിടെ ഇവിടെ മോളുടെ പേരില്, മോളുടെ പേരെന്താ
വീണ.
അറിയാല്ല, മഹാ ചെറ്റേള.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ?
ഇല്ല,
ഇല്ല. എന്തുകൊണ്ടാണ്?
അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല അത്.
ശരിയല്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ?
ആ, ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ട് ആയതിട്ടാണ് പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, അതുകൊണ്ട് അതാണ് ബുദ്ധിമുട്ട്.
എന്തുകൊണ്ട്
വേണ്ട വേണ്ട, എല്ലാരും പറ്റിച്ചിട്ടിരിക്കുക അയാള്.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ടോ?
അറിയത്തില്ല, എന്നാലും സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. എന്തുകൊണ്ട്? പ്രായത്തിന്റെ ആണോ അതോ ഇനി LDF വീണ്ടും ഭരണത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
പ്രായത്തിന്റെ.
pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എന്തുകൊണ്ടാണ്?
നേരെ പ്രവർത്തനങ്ങൾ കൊള്ളാമെന്നുള്ളത് മാത്രം.
LDF തന്നെയായിരിക്കും അടുത്ത തവണ.
അതൊന്നും അറിയാൻ പറ്റൂല, ആരാണെന്നുള്ള കാര്യം അറിയാൻ പറ്റൂല.
അടുത്ത പ്രാവശ്യം ആരായിരിക്കും സാധ്യത ജയിക്കാനുള്ളത്? LDF ആയിരിക്കും?
എന്തോ പ്രശ്നം യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രശ്നം ഇന്നലെ നടന്നതല്ലേ, അതിന്റെ എങ്ങനെയാണെന്നുള്ള കാര്യം അറിയാൻ പറ്റൂല.
ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഭരണം ദുർഭരണമായതുകൊണ്ട് ആർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് പാവങ്ങളെയൊക്കെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ വണ്ടി ഓടുന്ന മേഖലയിലെല്ലാം പ്രശ്നമാണ്, എല്ലാത്തിനും കയറ്റി ടാക്സും അതും ഇതും കയറ്റി വെച്ചേക്കാണ്. അതുകൊണ്ട് കഴിവതും പിന്നെ വരാൻ ചാൻസ് ഇല്ല.
അടുത്ത പ്രാവശ്യം ആരായിരിക്കും സാധ്യത?
UDF ആയിരിക്കും പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ?
മുൻ പ്രദേശ നേതാവ് രമേശ് chennithala.
രമേശ് chennithala.
ഇനി സാധ്യത കുറവാണ്.
എന്തുകൊണ്ടാണ്?
എൻ്റെ അഭിപ്രായത്തിന് കുറവാണ്.
എന്തുകൊണ്ടാണ്?
ജനങ്ങളെ ഒരുപാട് വെറുത്ത് കഴിഞ്ഞു. ഈ കോൺഗ്രസ്സിൽ ഈ തമ്മിൽ അടിയാണ് ഇതിന്റെ കാരണം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ഇപ്പോൾ നേതാക്കന്മാരൊക്കെ ചുരുങ്ങിപ്പില്ലല്ലോ, അതിൻ്റെ ഇതിലാണ് അവരെ വിജയം വരുന്നത്. അല്ലെങ്കിൽ വീണ്ടും അധികാരം വരാൻ ചാൻസ്.
സാധ്യത കുറവാണ് പിണറായി.
പിണറായിക്ക് സാധ്യത കുറവാണ്.
ഇല്ല, ചിലവ് അതെനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ? pinarayi vijayan വീണ്ടും മുഖ്യമന്ത്രിയാവാൻ സാധ്യത ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും ആവില്ല.
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ഭരണം അതുപോലെയുണ്ട്. ഞാൻ ഇപ്പൊ യൂണിഫോം ഇട്ട് പറയുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ആ സാധ്യതയില്ല. കേരളമൊക്കെ നശിച്ചു പോയി.
എന്താണ്
എൻ്റെ അഭിപ്രായത്തിൽ മൂന്നാമത് വരാൻ സാധ്യത കുറവാണ്.
മൂന്നാമത് ഭരണം കിട്ടാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്.
അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രിയാവാൻ സാധ്യത കൂടുതൽ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ആരാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അവർ തമ്മിലുള്ള ഒരു തീരുമാനം എന്താണെന്ന് അറിയാൻ പറ്റില്ല.
ഇപ്പോഴത്തുള്ള ഒരു നിലവിലെ സാഹചര്യത്തിൽ സാധ്യത കൂടുതൽ കോൺഗ്രസിൽ ആര്, UDF-ൽ ആർക്കായിരിക്കും?
VD Satheesan ആവാൻ സാധ്യത വരും.
VD Satheesan.
Pinarayi സഖാവ് തന്നെ മന്ത്രിയാവണമെന്ന്, മുഖ്യമന്ത്രി ആവണമെന്ന് അഭിപ്രായം.
ശരി
എല്ലാ സ്ഥലത്തിലും എവിടെ കിടന്ന റോഡ് മിക്കമായ റോഡാണ്. ഒരു ഗർഭിണിക്ക് പോലും പെട്ടെന്നൊരു ഓട്ടോ പിടിച്ച് പോകാൻ പറ്റിയില്ല. എവിടെയായിരുന്നു അവിടെ ഹോസ്പിറ്റൽ കാര്യങ്ങളുണ്ടായിരുന്നു. വർഷക്കണക്കായി. അതാണ് ഞങ്ങളവിടെ ഞാൻ താമസിക്കുന്ന കാർഷിക ഇത് എന്നാണ് വെള്ളയാണി ക്ഷേത്രത്തിനടുത്താണ്. അവിടെ തെന്നൂർ ശാസ്താം കോയിലുന്നുണ്ട്. അതിന് ഇപ്പുറത്ത് ചാപ്പറ റോഡിൽ നിന്നാണ്. വർഷം കഴിഞ്ഞ് 2009 ഞാൻ വീട് വെച്ച് അവിടെ താമസിച്ച അന്ന് മുതൽ ഇന്ന് വരെ പകുതി ഭാഗം കൊണ്ടിട്ടു, ബാക്കി പയ അങ്ങനെ കിടക്കാണ്. അതുപോലെ ഒത്തിരി കേരളത്തിൽ ഈ തിരുവനന്തപുരം പട്ടണത്തിൽ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അത് ഇത്രയും അവർ ഇദ്ദേഹത്തിന് അറിയാം, പ്രധാനമന്ത്രിക്ക്. ഞാനത് അതേ എനിക്ക് പറയാൻ പറ്റും.
ശരി ശരി
ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ. അതുകൊണ്ട് എല്ലായിടത്തിലും ഈ നമുക്ക് വേണ്ടത് നടപാത, ലൈറ്റ്, വെള്ളം, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്.
ശരി.
അതിനുള്ള കാര്യം ചെയ്യുക.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
ഇല്ല, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല, ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല.
പ്രതീക്ഷ?
പ്രതീക്ഷയുണ്ട് ഞങ്ങൾക്ക്. തീർച്ചയായിട്ടും സർക്കാർ അവഗണിക്കാൻ പറ്റില്ല ഞങ്ങളെ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും ചർച്ചകളെ പ്രതീക്ഷയെ തന്നെ.
അധികാരികളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇപ്പോൾ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു
ഇല്ല, ഒരു ചർച്ചയും വിളിച്ചിട്ടില്ല. ഞങ്ങൾ പലരുടെയും മീഡിയേഷനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു ചർച്ചയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഞങ്ങൾ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ട് 3 വട്ടം ചർച്ച നടത്തി. പിന്നീട് ഞങ്ങൾ ഒരു നിവേദനം സമർപ്പിക്കാൻ വേണ്ടി തൊഴിൽ വകുപ്പ് മന്ത്രിയെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹമായിട്ടും ഒരു കൂടിക്കാഴ്ച നടത്തി, കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പം അവിടെ നിൽക്കുകയാണ്. ഇനി തീർച്ചയായിട്ടും മുഖ്യമന്ത്രി കൂടി ഇടപെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഒരു ഫൈനൽ ചർച്ച എന്നത്. ഞാൻ kerala ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. ട്രേഡ് യൂണിയൻ്റെ നിയമം അനുസരിച്ച് പുറത്തുള്ള ആളുകൾക്ക് അങ്ങനെ വരാം.
ഞാൻ ഈ ആളുകളുടെ പ്രതികരണം കേൾക്കുകയായിരുന്നു.
ഇത് അതിശയമായിരിക്കുന്നു സത്യത്തിൽ, എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം പിണറായി സഖാവിനെതിരെ പറയാനും ആളുകൾ ഉണ്ടല്ലോ എന്നുള്ളതാണ് എന്നെ ചിന്തിപ്പിക്കുന്നത്. പിണറായി ഭരണം വേണ്ട എന്ന് ഇതിൽ പലരും പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇവരൊക്കെ കോൺഗ്രസ്സുകാരായിരിക്കും, അല്ലാതെ നിഷ്പക്ഷ ചിന്താധികാരൊന്നും ഇങ്ങനെ പറയില്ല. പറയൂ, എനിക്ക് സംശയമാണ്. പിണറായി സർക്കാരിന് എന്താ ഒരു കുഴപ്പം? UDFിൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകാൻ ആരുണ്ട്? ഇവിടെ മുഖ്യമന്ത്രിയാകാൻ കടിപിടി കൂടുമല്ലേ? ഭരണം കിട്ടിയില്ല, തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അടി മുഴുവൻ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയാ. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. എല്ലാവർക്കും ഒറ്റ പേരെ പറയുവാൻ കാണും. അതൊന്നുകിൽ കെ കരുണാകരൻ, അല്ലെങ്കിൽ AK Antony, അതുമല്ലെങ്കിൽ ഉമ്മൻചാണ്ടി. ഇങ്ങനെയുള്ളവരാണ് ആ കസേരയിൽ ഇരുന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിന് വരെ ആഗ്രഹമുണ്ട് മുഖ്യമന്ത്രിയാവാൻ. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കടിപിടിയൊക്കെ മാറ്റി നിർത്തി എല്ലാവരും കൂടി ചേർന്ന് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിട്ട് 75 സീറ്റെങ്കിലും കുറഞ്ഞത് ഒപ്പിക്കാൻ നോക്കുക. പിന്നെയാകാം മുഖ്യമന്ത്രിയൊക്കെ ആരാകണമെന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളെ കേരളത്തിലെ ജനം പൂർണ്ണമായി ഒഴിവാക്കിയിട്ടില്ലെന്ന് നേരത്തെ കണ്ട പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കണം. ആളുകൾ നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല. ജനങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളുടെ തമ്മിലടിയാണ് നിങ്ങൾക്ക് ഭരണം കിട്ടാത്തതെന്ന്. അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഭരണം കിട്ടും, ഒരു സംശയം വേണ്ട. പക്ഷേ ആളുകളെ വിശ്വാസത്തിലെടുക്കണം. ഇപ്പൊ തന്നെ നിങ്ങൾ ഏതോ മാസ്മര ലോകത്താ. ആര് മുഖ്യമന്ത്രിയാവണം, നീ ആവണോ, ഞാനാവണോ, മറ്റവനാവണോ, മറിച്ചവനാവണോ, ഇത് കേൾക്കാനേ ഉള്ളൂ സമയം. ഇതൊക്കെ ജനം കണ്ടോണ്ടിരിക്കുക. നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ഇടയിൽ നടക്കുന്നത് ജനങ്ങൾ അറിയുന്നില്ലെന്ന്. എല്ലാ കാര്യങ്ങളും ജനങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുക അപ്പോഴപ്പോഴും. അതുകൊണ്ട് നിങ്ങൾക്കൊരു ചാൻസ് ഉണ്ട്. ആ ചാൻസ് നിങ്ങൾ വെറുതെ കൊണ്ട് കളയരുത്. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.